ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹിന്ദി പഠിക്കാൻ റെഡിയായിട്ട് വേഗം വാ, നമുക്ക് പഠിച്ചു തുടങ്ങാം. അതുപോലെ തന്നെ ടീച്ചറുടെ ക്ലാസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. Believe me, believe me, എന്നെ വിശ്വസിക്കൂ. ബിലീവ് മീ, എന്നെ വിശ്വസിക്കൂ. മുജ് പർ വിശ്വാസ് കരോ. മുജ് പർ എന്നിൽ, മുജ് പർ എന്നിൽ, വിശ്വാസ് വിശ്വാസം, കരോ അർപ്പിക്കൂ, ചെയ്യൂ എന്നൊക്കെയാണ് കരോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുജ് പർ വിശ്വാസ് കരോ, എന്നിൽ വിശ്വാസം അർപ്പിക്കൂ, എന്നെ വിശ്വസിക്കൂ. I will find it. I will find it. ഞാൻ അത് കണ്ടെത്തും. ഞാൻ അത് കണ്ടെത്തും. എന്തെങ്കിലുമൊക്കെ കാണാതെ പോകുമ്പോൾ ഞാനത് തീർച്ചയായും കണ്ടെത്തിയിരിക്കും, ഞാനത് കണ്ടെത്തും, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറയണത് എങ്ങനെയാണ്? മയും ഞാൻ, ഇസേ ഇതിനെ, ഡൂണ്ട് ലൂങ്ക കണ്ടുപിടിക്കും, കണ്ടെത്തും. ഡൂണ്ട് ലൂങ്ക. മയും ഞാൻ, ഇസേ ഇതിനെ, ഡൂണ്ട് ലൂങ്ക കണ്ടെത്തും, കണ്ടുപിടിക്കും. മയും ഇസേ ഡൂണ്ട് ലൂങ്ക. When did I say? When did I say? ഞാൻ എപ്പോൾ പറഞ്ഞു? ഞാനിതെപ്പോഴാ പറഞ്ഞേ? ഞാൻ ഇത് എപ്പോൾ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നതിന് മൈംനെ കബ് കഹ. മൈംനെ ഞാൻ, കബ് എപ്പോൾ, കഹ പറഞ്ഞു, ഞാൻ എപ്പോൾ പറഞ്ഞു. മേനെ ഞാൻ, കബ് എപ്പോൾ, കഹ പറഞ്ഞു, ഞാൻ എപ്പോൾ പറഞ്ഞു.
Do some work. Do some work. എന്തെങ്കിലും ജോലി ചെയ്യൂ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ജോലി ചെയ്തേ, വെറുതെ ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലും ജോലി ചെയ്യൂ എന്നൊക്കെ പറയാൻ കുച്ച് കാം കർലേ. കുച്ച് കാം കർലേ. കുച്ച് കുറച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും, കാം ജോലി, കർലേ കരോ ചെയ്യൂ. കുച്ച് കാം കർലേ, കുറച്ച് ജോലി ചെയ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യൂ. He is not at home. അവൻ വീട്ടിലില്ല. He is not at home. അവൻ വീട്ടിലില്ല. വഹ് അവൻ, ഘർ പർ വീട്ടിൽ, നഹീം ഹേ ഇല്ല. വഹ് അവൻ, ഘർ പർ വീട്ടിൽ, നഹീം ഹേ ഇല്ല. വഹ് ഘർ പർ നഹീം ഹേ. Don't drink cold water. Don't drink cold water. തണുത്ത വെള്ളം കുടിക്കരുത്. തണുത്ത വെള്ളം കുടിച്ചാൽ പല അസുഖങ്ങളും വരും. തൊണ്ടവേദന, പനി ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തണുത്ത വെള്ളം കുടിക്കരുത് എന്ന് കൊച്ചുങ്ങളോടൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതെങ്ങനെ പറയും? ഠണ്ടാ പാനി ന പിയേ. ഠണ്ടാ പാനി തണുത്ത വെള്ളം, ഠണ്ടാ പാനി ന പിയേ കുടിക്കരുത്. ഠണ്ട തണുത്ത, പാനി വെള്ളം, ന ചെയ്യരുത്, പിയേ കുടിക്കരുത്, കുടിക്കുക, പിയേ പീന കുടിക്കുക, പിയേ കുടിക്കരുത്. അപ്പോൾ ഠണ്ട പാനി ന പിയേ തണുത്ത വെള്ളം കുടിക്കരുത്. You will get sick. തണുത്ത വെള്ളം കുടിച്ചാൽ നിനക്ക് അസുഖം പിടിപെടും, അസുഖം വരും. You will get sick. തും ബീമാർ ഹോ ജാവോഗെ. തും നിങ്ങൾ അല്ലെങ്കിൽ നീ, ബീമാർ അസുഖം, ഹോ ജാവോഗെ വരും, അസുഖം പിടിപെടും. ജാവോഗെ എന്ന് പറഞ്ഞാൽ പിടിപെടും, വരും എന്നൊക്കെയാണ്. തും ബീമാർ ഹോ ജാവോഗെ. Why don't you listen to me? Why don't you listen to me? നീ എന്താണ് ഞാൻ പറയുന്നതൊന്നും കേൾക്കാത്തത്, അല്ലെങ്കിൽ നീ ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കാത്തത് എന്താ, കേൾക്കാത്തത് എന്താ എന്ന് ചോദിക്കുന്നത്. തും നിങ്ങൾ, നീ, മേരി എൻ്റെ, ബാത്ത് കാര്യങ്ങൾ, ഞാൻ പറയുന്നത്. മേരി ബാത്ത് ഞാൻ പറയുന്ന കാര്യം. ക്യോം എന്തുകൊണ്ട്, നഹീം സുൻത്തെ കേൾക്കുന്നില്ല. തും നീ, മേരി ബാത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ, ക്യോം എന്തുകൊണ്ട്, നഹീം സുൻത്തെ കേൾക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. തും മേരി ബാത്ത് ക്യോം നഹീം സുൻത്തെ. Could you speak slowly? Could you speak slowly? നിനക്ക് സാവധാനം ഒന്ന് സംസാരിക്കാമോ? സ്ലോലി ആയിട്ട് വളരെ സാവധാനത്തിലൊന്ന് പറയാമോ? ഒന്നും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് സാവധാനത്തിൽ ഒന്ന് പറയൂ എന്ന് ചോദിക്കുന്നത് എങ്ങനെ? ക്യാ ആപ് ധീരെ ബാത് കരോഗെ? ക്യാ ആപ് ധീരെ ബാത് കരേങ്കെ? ക്യാ ആപ് താങ്കൾ, ധീരെ സാവധാനത്തിൽ, ബാത് കരേങ്കെ സംസാരിക്കാമോ? ക്യാ ആപ് ധീരെ ബാത് കരേങ്കെ. It's okay, take a little bit. ആ കുഴപ്പമില്ല, കുറച്ച് എടുക്കൂ. ആ ഞാൻ ഭക്ഷണം കഴിച്ചതാണ്, എന്നാലും സാരമില്ല, കുറച്ചെടുത്തോളൂ, കുറച്ചെടുക്കൂ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ടീക്ക് ഹെ കുഴപ്പമില്ല, തോടാസ ലേലോ കുറച്ച് എടുക്കൂ. ടീക്ക് ഹെ കുഴപ്പമില്ല, ശരി, തോടാസ ലേലോ കുറച്ച് എടുക്കൂ. തോട എന്ന് പറഞ്ഞാൽ കുറച്ച്, തോടാസ കുറച്ച്, ലേലോ എടുക്കൂ. I am not your servant. I am not your servant. ഞാൻ നിങ്ങളുടെ വേലക്കാരനല്ല, സേവകനല്ല എന്നൊക്കെ പറയുന്നത് എങ്ങനെ? മയും ഞാൻ, ആപ്ക താങ്കളുടെ, നൗക്കർ നഹി ഹും. മയും ആപ്ക നൗക്കർ നഹീം ഹും. മയും വന്നതുകൊണ്ട് ഹും ചേർത്തു. മയും ഞാൻ, ആപ്ക താങ്കളുടെ, നൗക്കർ വേലക്കാരൻ, നഹീം ഹും അല്ല. നൗക്കർ എന്ന് പറഞ്ഞാൽ വേലക്കാരൻ. അതാണ് ഇതിൽ പുതിയ വാക്ക്. ബാക്കിയെല്ലാം നമുക്കറിയാം. മയും അറിയാം, ആപ്ക, നഹീം ഹും ഒക്കെ അറിയാം. നൗക്കർ വേലക്കാരൻ. അപ്പോൾ മയും ആപ്ക നൗക്കർ നഹീം ഹും. Leave me alone for a while. എന്നെ തൽക്കാലം ഒന്ന് വെറുതെ വിട്, ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരുന്നോട്ടെ, എന്നെ ഒന്ന് വെറുതെ വിട് എന്നൊക്കെ പറയണത് എങ്ങനെയാണ്? Leave me alone for a while. മുझे എന്നെ, കുച്ച് there K ലിയെ കുറച്ച് സമയത്തേക്ക്, അക്കേല ചോട് ദോ ഒറ്റയ്ക്ക് വിട്, അക്കേല ഒറ്റയ്ക്ക്, മുझे കുച്ച് there K ലിയെ, മുझे എന്നെ, കുച്ച് there K ലിയെ കുറച്ച് സമയത്തേക്ക്, അക്കേല ഒറ്റയ്ക്ക്, ചോട് ദോ വിടൂ, ഉപേക്ഷിക്കൂ. അപ്പം ഇതിലും നമ്മൾക്ക് പഠിക്കാനുള്ള വാക്ക് അക്കേല. ബാക്കിയെല്ലാം പഠിച്ചു കഴിഞ്ഞ വാക്കുകളാണ്. അക്കേല ഒറ്റയ്ക്ക്. ഓരോ സെൻറ്റൻസിലും പുതിയ വാക്കുകളുണ്ടെങ്കിൽ അത് പഠിച്ചു വയ്ക്കുക, എന്നിട്ട് എല്ലാം കൂട്ടിച്ചേർത്ത് പറയുക. മുझे കുച്ച് there K ലിയേ അക്കേല ചോട് ദോ. Why do you speak so much? Why do you speak so much? എന്തിനാ ഇത്രയും സംസാരിക്കുന്നത്? എന്തിനാ ഇത്ര മാത്രം സംസാരിക്കുന്നത്? അതിന് മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, എന്തിനാ ഇത്രയും കിടന്ന് ചലക്കുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലേ? അത് തും നീ, ഇത്തന ഇത്രയധികം, ക്യോം ബോൽത്തെ ഹോ ഇതിന് മാത്രം, ക്യോം ബോൽത്തെ ഹോ സംസാരിക്കുന്നത് എന്തിന്, തും ഇത്തന ക്യോം ബോൽത്തെ ഹോ ഇത്ര മാത്രം സംസാരിക്കുന്നത് എന്തിന്, തും നീ, ഇത്തന ഇത്രയധികം, ക്യോം എന്തുകൊണ്ട്, ബോൽത്തെ ഹോ പറയുന്നു. This is too much. This is too much. ഇത് വളരെ കൂടുതലാണ്. This is too much. യഹ് ഇത്, ബഹുത്ത് ധാരാളം, ജ്യാദാ ഹേ കൂടുതലാണ്. യഹ് ബഹുത്ത് ജ്യാദാ ഹേ ഇത് വളരെ കൂടുതലാണ്. Play wisely വിവേകത്തോടെ കളിക്കൂ അല്ലെങ്കിൽ ബുദ്ധിയോടെ കളിക്കൂ. Play wisely. ബുദ്ധി സേ ഖേലോ. ബുദ്ധി സേ ഖേലോ ബുദ്ധി കൊണ്ട് കളിക്കൂ. ദിമാഗ് സേ ഖേലോ ദിമാഗ് ബുദ്ധി കൊണ്ട് കളിക്കൂ. ദിമാഗ് സേ ഖേലോ ബുദ്ധി സേ ഖേലോ രണ്ടും പറയാം. Let me tell you something. Let me tell you something. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കുമോ? മൈം തുമേം കുച്ച് ബത്താന ചാഹത്താ ഹും. മൈം ഞാൻ, തുമേം നിന്നോട്, കുച്ച് കുറച്ച്, ബത്താന ചാഹത്താ ഹും പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറഞ്ഞോട്ടെ. മൈം തുമേം കുച്ച് ബത്താന ചാഹത്താ ഹും അല്ലെങ്കിൽ ബത്താവൂങ്ക. Be with me എന്നോട് കൂടെ, എന്നോടൊപ്പം ഉണ്ടാവണം, എന്നോടൊപ്പം നിൽക്കണം, എന്നോട് സഹകരിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത് ബി വിത്ത് മീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. മേരെ സാത്ത് രഹോ. മേരെ എൻ്റെ, സാത്ത് കൂടെ, രഹോ ഉണ്ടാവണം, ഉണ്ടായിരിക്കണം. മേരെ സാത്ത് രഹോ നിൽക്കണം. മേരെ സാത്ത് രഹോ. അപ്പോൾ ഇന്ന് ഇത്രയും സെൻറ്റൻസുകളാണ് നമ്മൾ പഠിച്ചത്. ഓരോ സെൻറ്റൻസിലും ഓരോ പുതിയ വാക്കുകളുണ്ട്. ആ പുതിയ വാക്കുകൾ നിങ്ങൾ പഠിച്ചാൽ മതി. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞു എല്ലാത്തിലും ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ടീച്ചർ വളരെ സാവധാനത്തിലാണ് പറഞ്ഞത്. കാരണം ഒന്ന് രണ്ട് പേര് മെസ്സേജ് അയച്ചിരുന്ന് ഒന്ന് പതുക്കെ നിർത്തി നിർത്തി പറഞ്ഞാൽ നല്ലതായിരുന്നെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും സാവധാനത്തിൽ പറഞ്ഞത്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ബൈ.